V D സതീശന് കോളടിച്ചു എന്ന് പറയുന്നതാകും നല്ലത്. കാരണം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സുവിശേഷ മാമാങ്കമാണ് മാരാമൺ കൺവെൻഷൻ. അതാർക്കും അപരിചിതമായ കാര്യമോ അറിയാത്ത കാര്യമോ അല്ല. ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സുവിശേഷ മാമാങ്കമാണ് മാരാമൺ കൺവെൻഷൻ. ആ മാരാമൺ കൺവെൻഷനിൽ ഈ വരുന്ന ഫെബ്രുവരി പതിനഞ്ചിന് നടക്കുന്ന സം യുവജന സമ്മേളനമുണ്ട്. അതിൽ അഭിസംബോധന ചെയ്യാൻ വി ഡി സതീശനെയാണ് ആ സഭ തെരഞ്ഞെടുത്തിരിക്കുന്നത്. വി ഡി സതീശൻ അവിടെ എന്താണ് ക്ഷണം ലഭിച്ചതിൽ വളരെ ആഹ്ലാദ ചിത്തനും ആണ്. ഇനി മാരാമൺ കൺവെൻഷൻ്റെ ചരിത്രം പരിശോധിച്ചാൽ വളരെ കുറച്ച് രാഷ്ട്രീയ നേതാക്കൾ മാത്രമാണ് മാരാമൺ കൺവെൻഷനിൽ സംസാരിച്ചിട്ടുള്ളത്. ഒരുപാട് രാഷ്ട്രീയ കക്ഷി നേതാക്കളും ജനപ്രതിനിധികളുമൊക്കെ കൺവെൻഷനിൽ പങ്കെടുക്കാറുണ്ട്, വേദി പങ്കിടാറുണ്ട്. പക്ഷേ പ്രസംഗിക്കാൻ അവസരം കിട്ടുന്നത് വളരെ ചുരുക്കം പേർക്കാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതുവരെ ചരിത്രത്തിലുള്ള നാല് പേർ മാത്രം മൂന്ന് പേർ മാത്രമാണ് ഇതുവരെ പ്രസംഗിച്ചിട്ടുള്ളത്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ എബ്രഹാം മർത്തോമ മെത്രാപ്പോലിത്ത ഒരു വലിയ മനുഷ്യനെ, അന്ന് സാമൂഹിക പരിഷ്കർത്താവും സ്വാതന്ത്ര്യ സമര സേനാനിയുമൊക്കെ ആയിരുന്ന ഒരു വലിയ മനുഷ്യനെ സമ്മേളനത്തിന് പ്രസംഗിക്കാൻ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് സി വി കുഞ്ഞിരാമൻ എന്നായിരുന്നു. ചരിത്രം പരിശോധിച്ചാൽ അറിയാം, സി വി കുഞ്ഞിരാമൻ അന്ന് തിരുവിതാംകൂറിലാകെ ജാതി വ്യവസ്ഥ, അതായത് അടിമത്തം നിലനിൽക്കുന്ന കാലമായിരുന്നു. തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചുകൾ സ്വാതന്ത്ര്യത്തിന് മുമ്പാണ്. ഈ ജാതി വ്യവസ്ഥ, അയിത്തം, ഇതൊക്കെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്താണ് സി വി കുഞ്ഞിരാമനെ മെത്രാപ്പോലിത്ത പ്രസംഗിക്കാൻ ക്ഷണിക്കുന്നത്. ഇദ്ദേഹം അവിടെ പോയി ജാതി വ്യവസ്ഥക്കെതിരെ, അതുപോലെ തന്നെ ഈ അയിത്തത്തിനെതിരെ, അനാചാരങ്ങൾക്കെതിരെ ഗംഭീരമായി പ്രസംഗിച്ചു. അതിനുശേഷം പറഞ്ഞു, ഈഴവരെ ഈഴവരെ മാറ്റി നിർത്തുന്നത്, ഈഴവർക്ക് അയിത്തം കൽപ്പിക്കുന്നത്, ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ കഴിയാതെ പോകുന്നത്, അതിനൊക്കെ തടയായി തടയായി എന്ത് ചെയ്യും? ഈഴവ സമുദായം മുഴുവൻ ക്രിസ്തു മതത്തിലേക്ക് കൂട്ടത്തോടെ മാറാൻ പോകുന്നു എന്നൊരു പ്രഖ്യാപനം നടത്തി. അതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ടെന്ന് കുഞ്ഞിരാമൻ അദ്ദേഹം പറഞ്ഞു. ഇത് വളരെ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. അതാണ് പിറ്റേ കൊല്ലം ക്ഷേത്രപ്രവേശന വിളംബരത്തിന് വരെ കാരണമായത്. കാരണം എന്താണ്? ഹിന്ദുക്കളുടെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിൽ ക്രിസ്തു മതത്തിലേക്ക് പോകുകയാണ് എന്ന് വന്നാൽ ഹിന്ദു മതത്തിൻ്റെ അസ്തിത്വം തന്നെ അത് ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയാവും. അതുകൊണ്ടാണ് ആ മതവേദിയിൽ, ആ പ്രസ കൺവെൻഷൻ വേദിയിൽ വെച്ച് സി വി കുഞ്ഞിരാമൻ അങ്ങനെ ഒരു തീ കൊളുത്തി വിട്ടത്. മതം മാറും ഞങ്ങൾ, ഈഴവർ ക്രിസ്തു ക്രിസ്തു മതത്തിൽ എന്താണ് അയിത്തമില്ല, ജാതി വേർതിരിവില്ല, അതുകൊണ്ട് എല്ലാവരും ഒരു ഒരുമിച്ചിരിക്കുന്നു, ഒരേ പന്തിയിൽ ഇരിക്കുന്നു, അത് കണ്ടുപഠിക്കണം ഹിന്ദു സമൂഹവും ഇവിടെ നിന്ന്. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളുടെ മഹാഭൂരിപക്ഷം ആളുകൾ ക്രിസ്തു മതത്തിലേക്ക് പോകാൻ പോകുന്നുവെന്ന് കുഞ്ഞിരാമൻ പ്രഖ്യാപിച്ചപ്പോൾ അത് കോളിളക്കം സൃഷ്ടിക്കുന്ന ഒന്നായി, അന്തഃപുരങ്ങളെ കിടിലം കൊള്ളിച്ചു. അങ്ങനെയാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തിന് തറക്കല്ലായി ആ ഒരു പ്രസംഗം മാറുന്നത്. മറ്റ് നിരവധി ഘടകങ്ങളുണ്ട് ക്ഷേത്രപ്രവേശന വിളംബരത്തിലെങ്കിൽ പോലും സി വി കുഞ്ഞിരാമന്റെ പ്രസംഗം അതിനൊരു തീപ്പൊരി പകരുന്നത് തന്നെയായിരുന്നു എന്നതിൽ തർക്കമില്ല. ഇനി മറ്റൊരു നേതാവ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് അന്നത്തെ മെത്രാപ്പോലിത്ത ഒരു മഹാനായ നേതാവിനെ പ്രസംഗിക്കാൻ ക്ഷണിക്കുന്നത്. അന്ന് മറ്റാരുമായിരുന്നില്ല, അന്നത്തെ മുഖ്യമന്ത്രിയായ സി അച്യുതമേനോൻ.
അദ്ദേഹത്തിൻ്റെ പ്രസംഗവും കൊടുമ്പിരി കൊള്ളുന്നതായിരുന്നു. അദ്ദേഹം കാരണം ആ കാലഘട്ടത്തിൽ രണ്ടാ തൊള്ളായിരത്തി എഴുപത്തിനാല് കാലഘട്ടത്തിൽ ക്രൈസ്തവ സഭകൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, ഒന്ന് വിമോചന സമരത്തിൻ്റെ കാലം മുതൽ ഇങ്ങോട്ട് നോക്കുക, ക്രൈസ്തവ സഭകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സി അച്യുതമേനോൻ അവിടെ പ്രസംഗിക്കാൻ പോകുന്നത്. അദ്ദേഹം പറഞ്ഞു, ക്രൈസ്തവ ദർശനത്തെ കമ്മ്യൂണിസ്റ്റ് വീ വീക്ഷണത്തിൽ എങ്ങനെയാണ് കാണുന്നത് എന്ന തരത്തിലായിരുന്നു പ്രസംഗം. അത് വലിയ മാറ്റത്തിനാണ് കാഹളമൂതിയത്. കാരണം ക്രൈസ്തവർക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടുണ്ടായിരുന്ന വിയോജിപ്പ് ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് അന്നത്തെ സി അച്യുതമേനോന്റെ പ്രസംഗത്തിനും കഴിഞ്ഞിട്ടുണ്ട് എന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. ആരൊക്കെ വിസ്മരിക്കാൻ ശ്രമിച്ചാലും അതൊക്കെ ശരിയുമാണ്. പിന്നീട് വളരെ കാലത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കൺവെൻഷനാണ് ശ്രീ ശശി തരൂരിനെ അവർ ക്ഷണിക്കുന്നത്. അത് യുവജന സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ വിളിച്ചു. ശശി തരൂർ പ്രസംഗിച്ചു. എന്താണ് പ്രസംഗിച്ചതെന്നും ആർക്കും അറിയില്ല. എന്തെങ്കിലും ചരിത്രപരമായ നേട്ടം കൺവെൻഷൻ ഉണ്ടായോ എന്നും ഇതുവരെ അറിയില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വി ഡി സതീശനെ വിളിക്കുന്നു. വി ഡി സതീശനെ ലോകം ലോകത്താകമാനമുള്ള ആളുകൾ പറയുന്നത് ഇത്രയും മോശപ്പെട്ട പ്രതിപക്ഷ നേതാവ് വേറെ ഇല്ല എന്ന് എന്ന തരത്തിലാണ്. എല്ലാ ഇമേജും എല്ലാ ക്രെഡിറ്റും സ്വന്തം പോക്കറ്റിലാക്കാൻ ഓടി നടക്കുന്ന വ്യഗ്രത കൊള്ളുന്ന സ്വാർത്ഥ സ്ഥാനമോഹിയായ ഒരാളെ ആണ് ആണ് വി ഡി സതീശൻ എന്ന വിമർശനം നിലനിൽക്കവെയാണ് വി ഡി സതീശനെ മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിക്കാൻ വിളിക്കുന്നത്. പ്രസംഗിക്കാൻ അദ്ദേഹം പോകുന്നതൊക്കെ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇവിടെയാണ് വേറൊരു ചരിത്രപരമായ പ്രതിസന്ധി ഘട്ടം വരുന്നത്. സഭ വീണ്ടും എങ്ങോട്ടാണ് പോണത്? ക്രൈസ്തവ സഭ കഴിഞ്ഞ അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് തവണ കോൺഗ്രസ് നേതാക്കളെ പ്രസംഗിക്കാൻ വിളിക്കുമ്പോൾ, മറ്റേ എന്താണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ അകറ്റി നിർത്തുമ്പോൾ അവിടെ സഭ വീണ്ടും കമ്മ്യൂണിസ്റ്റ് വിരോധം കൊണ്ടുവരുന്നു, കമ്മ്യൂണിസ്റ്റുകാരോടുള്ള വിരോധം സൃഷ്ടിക്കുന്നു എന്ന വ്യാഖ്യാനം, വ്യംഗ്യം വന്നു തുടങ്ങി. നമുക്കറിയാം, ഇപ്പോൾ ക്രൈസ്തവർക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് വിദ്വേഷമൊന്നുമില്ലെങ്കിൽ കൂടി ക്രൈസ്തവരുടെ വോട്ട് പോലും കോൺഗ്രസിനും ബി ജെ പിക്കുമായി ഷെയർ ചെയ്ത് പോകുന്ന ഒരു സമീപനം കേരളത്തിലുണ്ട്. ക്രൈസ്തവരുടെ വോട്ട് ക്രൈ ക്രൈസ്തവർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ് എന്നൊരു പ്രചരണമുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റുകാരെന്താണ് പ്രീതി പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഹിന്ദു മഹാഭൂരിപക്ഷത്തെയും മുസ്ലിം ലീ മുസ്ലിം സമുദായത്തെയും പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന വികാരം ക്രൈസ്തവർക്കിടയിലുണ്ട്. അതുപോലെ തന്നെ അതിനെയൊക്കെ ആളിക്കത്തിക്കാൻ വേണ്ടി കാസ പോലുള്ള നാലാംകിട സംഘടനകളും ക്രൈസ്തവർക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ക്രൈസ്തവർ ക്രമേണ കമ്മ്യൂണിസ്റ്റ് ചേരിയിൽ നിന്ന് അകന്നു പോകുന്നു. അതിൻ്റെ ദിശാസൂചനയാണ് അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് നേതാക്കളെ കൺവെൻഷനിൽ പ്രസംഗിക്കാൻ വിളിച്ചത് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. ഏതായാലും വി ഡി സതീശൻ മാരാമൺ കൺവെൻഷനിൽ പങ്കെടുക്കുന്നത് ആഹ്ലാദകരം തന്നെയാണ്. അദ്ദേഹം ആഹ്ലാദത്തോടു കൂടി തന്നെയാണ് ആ ക്ഷണം സ്വീകരിച്ചത്.